നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആ ഞെട്ടിക്കുന്ന രഹസ്യം ഒടുവില് അപർണ തിരിച്ചറിയുവാണ്. അപർണയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു അടിയാണ്. ഇത്രയും നാള് അപർണ വലിയ ജാട കളിച്ച് നടന്നു. പക്ഷെ അപർണ അപർണ ഒടുവില് തിരിച്ചറിയുവാണ് താൻ ആരാ, എന്താ, ഏതാന്നൊക്കെ. അത് മാത്രല്ല, ജാനകിയും താനും തമ്മിലുള്ള ബന്ധം എന്താന്ന് അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ടു ഒടുവില് നിരഞ്ജന അളകാപുരി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നിരഞ്ജനെ വെല്ലുവിളിക്കുവാണ് അപർണ. നിരഞ്ജന അവിടേക്ക് വന്ന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അപർണയ്ക്ക്. നിരഞ്ജനോട് പറഞ്ഞു, നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നേ? ഓ, ഡിവോഴ്സ് കേസ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടിപ്പോ എന്ത് പറ്റി ഇങ്ങോട്ടേക്ക്? നിനക്ക് നാണമുണ്ടേ നീ ഇങ്ങോട്ടേക്ക് വരുവോ? നീ പോയ വഴിക്ക് പോവല്ലേ ചെയ്യണ്ടേ? ഇത്രയും നാള് സ്വന്തം വീട്ടിൽ പോയി നിന്നിട്ട് ഇപ്പോൾ വീണ്ടും വന്നിരിക്കുന്നു. അത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, അതെ, ഇപ്പോഴും ഞാൻ അജയുടെ ഭാര്യ തന്നെയാണ്. ഞങ്ങൾ നിയമപരമായിട്ട് വേർപിരിഞ്ഞിട്ടില്ല. ഓ, അജയുടെ ഭാര്യ, അജയുടെ ഭാര്യ പദവി അലങ്കരിക്കാൻ വന്നിരിക്കുന്നതാണോ? അപ്പൊ നിരഞ്ജന വന്നിട്ട് നിരഞ്ജനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നില്ല ജാനകി. നിരഞ്ജനെ പോവണ്ടെന്നും പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തുക. എങ്ങനെയെങ്കിലും അജയും നിരഞ്ജനും തമ്മിൽ ഒന്നിച്ചു പോവാണെങ്കിലും ഒരു ബന്ധം വേർപിരിക്കാനായിട്ട് എളുപ്പമാണ്, പക്ഷെ അത് യോജിപ്പിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാ എന്ന് ജാനകിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അത് അഭിയാണ് പറഞ്ഞ, ഈ കുടുംബം എന്തുകൊണ്ടും എല്ലാ രീതിയിലും എല്ലാവരും ഒന്നായിട്ട് പോകണം, ആരും വേർപിരിഞ്ഞു പോകാൻ പാടില്ല, അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കണമെന്നൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് നിരഞ്ജനെ ഒരിടത്തേക്കും പറഞ്ഞു വിടാതെ ജാനകി അവിടെ പിടിച്ചു നിർത്തുന്നത്. അപ്പം വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ നിരഞ്ജനയ്ക്ക് നൂറ് നൂറ് ടെൻഷൻ കാണും. ഇവിടെ ആകുമ്പോൾ പൊന്നുമൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിന് ശാന്തത വരട്ടെ എന്നൊക്കെ ഓർത്താണ് പിടിച്ചു നിർത്തിയത്. അപ്പോഴാണ് അപർണയുടെ ഇമ്മാതിരി കുണിഷ്ട് പഠിച്ച ചോദ്യം, നിനക്ക് നാണമുണ്ടോ ഇവിടെ നിൽക്കോടിന്നൊക്കെ. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, അതൊക്കെ ചോദിക്കാൻ നീ ആരടി? നിനക്കെന്താ അവകാശം? നിന്നെ പോലെ തന്നെ അധികാരം അവകാശം എനിക്കുണ്ട് അപർണേ. ഇത് കേട്ടപ്പോ അപർണ ഒരു നിമിഷം നിരഞ്ജനയുടെ മുഖത്തേക്ക് നോക്കി, നീ എന്താടി പറഞ്ഞേ? എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ? നീ അമലിന്റെ ഭാര്യയല്ലേ? അതുപോലെ തന്നെ ഞാൻ അജയുടെ ഭാര്യയാണ്. പിന്നെ ഈ വീട് ഇപ്പൊ ആരുടെ പേരിലാന്നറിയാലോ? അളകാപുരിയില് അബിയുടെയും ജാനകിയുടെയും പേരില. അപ്പൊ പിന്നെ നിനക്കിവിടെ എന്ത് അധികാരമുള്ള? ഇതൊക്കെ പറയേണ്ട ആള് നീയല്ല. എനിക്കിവിടെ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ വരും, നിൽക്കും പോവും. എന്നോട് ജാനിയടുത്ത് ഇവിടെ നിൽക്കാൻ പറഞ്ഞേ. ജാനിയടുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കൂടി. ഇതിപ്പോ ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, വേണേ വർഷങ്ങളോളം ഞാൻ ഇവിടെ നിൽക്കും. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് നിന്നെ കൊണ്ട് സാധിക്കില്ല. അതിനിപ്പോ അജയുടെ ഭാര്യ ആവണമെന്നൊന്നുമില്ല. ഞാൻ ഈ വീട്ടിൽ നിൽക്കണമെങ്കിൽ ജാനിയടുത്തിയുടെ അനുമതി ഉണ്ടെങ്കിൽ എനിക്കിവിടെ നിൽക്കാം. ജാനിയടുത്തി പോകാൻ പറയുന്നത്രയും കാലം നിൽക്കാം. അത് കേട്ടപ്പോ അപർണ പറഞ്ഞു, ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? ഇത്രയും അഹങ്കാരമാണെന്ന് കൂട്ടിക്കോ. പിന്നെ എന്താണെങ്കിലും നിന്നോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലും എന്നോട് ജാനിയടുത്ത് ഇറങ്ങിപ്പോകാൻ പറയില്ല. പറഞ്ഞ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് നിരഞ്ജനെ വെട്ടിത്തിരിഞ്ഞങ്ങോട്ട് പോവാ. ഇതിൽ പരം ഒരു നാണക്കേട് ഉണ്ടാകാനില്ല അപർണയ്ക്ക്. അപർണയ്ക്ക് ദേഷ്യമായി. അപർണ ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് പോയി കഥയൊക്കെ അങ്ങോട്ട് വലിച്ചടയ്ക്കുക. എന്ത് ചെയ്യാനാ, നിരഞ്ജനയുടെ മുന്നിൽ താൻ ഒന്നും അല്ലാതായിപ്പോയി. ഈ വീട് അബിയുടെയും ജാനകിയുടെയും പേരിലായി. അതുകൊണ്ടുള്ള അഹങ്കാരമാണ് എല്ലാ അവളുമാരും കാണിക്കുന്നത്, കാണിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാത്തിനും താൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട് എന്നൊരു ചിന്തയായിരുന്നു.
അപർണയുടെ മനസ്സിൽ. പിന്നീട് സുമംഗലാമ്മ വരുവാണ് അളകാപുരിയിലേക്ക്. അപ്പൊ കുറച്ചു നാൾ സുമംഗലാമ്മ കാരണദീപത്തിൽ പോയി കഴിഞ്ഞു. പിന്നീട് സുമംഗലാമ്മ അങ്ങോട്ടേക്ക് വന്നു. സുമംഗലാമ്മ വന്നു കഴിഞ്ഞപ്പം ജാനകി ഓടിച്ചെന്ന് മുത്തശ്ശിയോട് ആ മുത്തശ്ശി കയറി വരാനൊക്കെ പറയാണ്. പക്ഷെ സുമംഗലാമ്മയുടെ ഇടംതിരിപ്പ് ഇപ്പോഴും അത്ര ശരിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ രാധാമണിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അത് ഇത്തിരി കൂടുവാ ചെയ്തേ. രാധാമണി അവിടെ നിൽക്കുന്നേ ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. രാധാമണി എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ? അതിന് മാത്രം ജാനകിയും രാധാമണിയും തമ്മിലുള്ള ബന്ധം എന്താ? അതൊക്കെയാണ് സുമംഗലാമ്മയുടെ മനസ്സിലെ ടെൻഷൻ. അങ്ങനെ സുമംഗലാമ്മ വന്നപ്പത്തേനും പ്രഭാവതി അമ്മയും കൂടെ അങ്ങ് വന്നു. ആഹാ അമ്മയോ, ആ ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും കൂടെ വന്നാ എന്ന് പറയണ. പ്രഭാവതി അമ്മ പറഞ്ഞു, അല്ല അമ്മ എന്താ അവിടെ തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. അതെ എനിക്ക് വരാനൊക്കെ അറിയാം, എന്നെ ആരും കൂടുതൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുത്തൊന്നും വേണ്ട. ജാനകി പറഞ്ഞു, എന്താ മുത്തശ്ശി മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയണേ, മുത്തശ്ശിനെ ഒരിടത്തേക്കും പോണ്ട, മുത്തശ്ശി ഇവിടെ നിന്നാ മതി, അത് ഞാൻ തീരുമാനിച്ചോളാം. ഒരുത്തി അവിടുന്ന് പോരാന്നും പറഞ്ഞിട്ടൊക്കെ പോന്നാ പിന്നെ അങ്ങ് തിരിഞ്ഞ പോലും നോക്കിയിട്ടില്ല. പ്രഭാവതി അമ്മയുടെ കാര്യം പറയണേ. പ്രഭാവതി അമ്മ അവിടെ വന്നു കഴിഞ്ഞപ്പം ജാനകി വിട്ടില്ലോ തിരിച്ച്. അമ്മ പോയിട്ടുണ്ടേ താൻ അമ്മ എവിടെയാണോ ഉള്ളത് അങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രഭാവതിക്ക് തിരികെ പോകാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ പ്രഭാവതിക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പൊ അമ്മ തന്നെ അതുകൊണ്ടാണോ അന്വേഷിച്ച് വന്നേ എന്നൊരു ചിന്ത മനസ്സിലും വരുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധാമണി അങ്ങോട്ടേക്ക് വരുന്നേ. രാധാമണിയെ കണ്ടതും രാധാമണി ചോദിച്ചു, അല്ല നിനക്കെന്താ ഇവിടെ കാര്യം ചോദിക്കാം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അത് പിന്നെ അമ്മേ നീ കൂടുതലൊന്നും ചോദിക്കണ്ട, നീ ഒന്നും പറയാൻ വേണ്ട. അല്ല ഇവൾക്ക് വേണ്ടല്ലേ നീ കോടതി കയറി ഇറങ്ങിയത്, കോടതി കേസൊക്കെ ഫയൽ ചെയ്തേ. ജാനകി പറഞ്ഞു, അതേന്ന് പറയണ. അല്ല ഇവൾക്ക് വേണ്ടി വാദിച്ച് ഇവളുടെ കേസൊക്കെ ഏറ്റെടുക്കാനായിട്ട് നീ ആരാ? ഏ ഇവൾക്ക് വേണ്ടി ഈ പിന്നാലെ നടക്കാനായിട്ട് ഏ നിന്റെ അമ്മയൊന്നും അല്ലല്ലോ അത്. ഏ ആണോ? പിന്നെ ഇത്ര നീ വിഷമിച്ച് ഇവൾക്ക് വേണ്ടി ഓരോ കാര്യത്തിന് വേണ്ടി ഓടി നടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇത് ജാനകിയുടെ മുഖത്ത് നോക്കിയാണ് അവര് ചോദിക്കുന്നേ. ഈ ചോദ്യം സുമംഗലാമ്മയുടെ കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അത് എൻ്റെ അമ്മയാന്ന് പറയണേ. ഏ അമ്മയോ? അതെ അവരെൻ്റെ അമ്മയാന്ന് പറയാം. ഒരു ഞെട്ടലാണ് ഈ സമയത്ത് സുമംഗലാമ്മയ്ക്കുള്ള. അപ്പോഴേക്കാണ് കതക് തുറന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത് അപർണ. അപർണ ഈ സംസാരം കേട്ടു. ഏ അമ്മയോ? ജാനകിയുടെ അമ്മയോ ഇവര്? നിരഞ്ജന അവിടെ ഉണ്ടായിരുന്നു. നിരഞ്ജനയ്ക്കും പ്രഭാവതി അമ്മയ്ക്കൊക്കെ പിന്നെ ഈ കാര്യങ്ങൾ നേരത്തെ അറിയാവുന്ന ജാനകിയുടെ അമ്മ പ്രഭാവതിയാന്നും സത്യം പ്രഭാവതിയല്ല ജാനകിയുടെ അമ്മ രാധാമണിയാന്നൊക്കെ സത്യങ്ങളൊക്കെ അവർക്കറിയാവുന്ന. പക്ഷെ സുമംഗലാമ്മയ്ക്കും അപർണയ്ക്കും ഒക്കെ ഇതിനെക്കുറിച്ച് അറിയത്തുണ്ടാ അറിയത്തില്ലാത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ സുമംഗലാമ്മ ചോദിച്ചു, അല്ല നിന്റെ അമ്മയോ? നീ എന്തൊക്കെയാ ജാനകി പറയണെന്ന് ചോദിക്കാം. എന്റെ അമ്മ തന്നെ ഇത്, എന്നെ പ്രസവിച്ച് എൻ്റെ അമ്മയെ നിൽക്കുന്നേ. ആഹാ കൊള്ളാലോ, അപ്പൊ നിനക്കൊരു അമ്മയൊക്കെ ഇപ്പൊ ആയില്ലേ? അങ്ങനെയാണ് ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിന്റെ അച്ഛനാരാ? ഇത് കേട്ടതും ജാനകി ഒരു നിമിഷം പതറി. ജാനകി മാത്രമല്ല രാധാമണിയിലും ഒരു പതർച്ചയുണ്ടായി. നിന്നോടാ ചോദിച്ചേ, രാധാമണി നിന്റെ അമ്മയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛൻ ആ പടനിലത്ത് തമ്പിയായിരിക്കുമല്ലോ എന്ന് ഒരൊറ്റ ചോദ്യമായിരുന്നു. ഇത് കേട്ടതും കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ട് മുറിയിൽ നിന്ന് അപർണ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പൊ അപർണ അത് കേട്ടോണ്ട് ആ മുറിയുടെ വാതൊക്കെ നിൽക്കുമായിരുന്നു.
വന്നിട്ട് സുമംഗലാമ്മയുടെ മുമ്പിലേക്ക് മുമ്പിലേക്ക് നിന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുക. മനസ്സിലായില്ലല്ലേ? അല്ല, നിന്നോട് ഞാനൊന്നും പറഞ്ഞില്ലോ, അതിന് നീ ഇടയ്ക്ക് എന്തിനാ കയറുന്നേ? അല്ല, നിങ്ങളിപ്പൊ പറഞ്ഞ വാക്ക് അതൊന്നും കൂടെ പറഞ്ഞല്ലേ. ഏ, എന്റെ അച്ഛനാന്നോ? ഇവ ഇവളുടെ അച്ഛനാ. എങ്ങോ കിടക്കുന്ന ഇതേ ഈ സ്ത്രീയെ വലിച്ചോണ്ട് വന്നിട്ട് ഇപ്പൊ ഇവള് പറയുന്നു ഇവളുടെ അമ്മയാന്ന്. അപ്പൊ എന്റെ അച്ഛനാന്നോ? അല്ല പിന്നെ ഞാൻ ശരിയല്ലേ പറഞ്ഞത്? ഇവരെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ടല്ലേ കേസ് കേസ് കൊടുത്തേ. അങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു മോളുണ്ടായി കാണുമല്ലോ, അപ്പൊ മോളായിരിക്കില്ലേ ജാനകി എന്നൊരു ഒറ്റ ചോദ്യം. ഇത് കേട്ടപ്പോ അപർണയ്ക്ക് ദേഷ്യം വന്നു. അപർണ പറഞ്ഞു, ചുണയുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കൽ കൂടി പറ, ഇവളുടെ അച്ഛനും എൻ്റെ അച്ഛനും ഒന്നാ ഒന്നാ ഒന്നാന്നുള്ള കാര്യം അങ്ങനെ പറയാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്, കൈയും ചൂണ്ടിക്കൊണ്ട് ചെല്ലുക. അപ്പോഴേക്കും നല്ല ദേഷ്യം വന്നു ജാനകിക്ക്. ആ സമയം പ്രഭാവതി പറഞ്ഞു, ദേ അപർണ, നീ വേണ്ട ചോദ്യങ്ങളൊക്കെ ചോദിക്കാതെ മാറിപ്പോ, ഒരു സീൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയണത്. സുമംഗലാമ പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? എന്നാ നിങ്ങളൊന്നുകൂടെ പറ, അപ്പം ഞാൻ കാണിച്ചുതരാം ഈ അപർണ ആരാന്ന്, എൻ്റെ കൈയുടെ ചൂട് നിങ്ങളറിയും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോ ജാനകി അവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. എന്നിട്ട് നീ എങ്ങോട്ടാ ഡയലോഗ് ഇട്ടിട്ട് പോകുന്നത്, അവിടെ നിൽക്കാൻ പറയണ. എന്താടി എൻ്റെ കയ്യിൽ നിന്ന് വിടാൻ പറയണ, നീ ആരോടാ ദേഷ്യപ്പെട്ടെ? ഇതാരാന്നറിയാവോ? അഭിയേട്ടന്റെ അച്ഛന്റെ അമ്മയാണ്. ആ ഒരു ബഹുമാനം കൊടുത്ത് വേണം സംസാരിക്കാനായിട്ട്, എടി പോടിന്നൊക്കെ വിളിക്കാനായിട്ടെ. ഏ, നീ മടിയിലിട്ട് വളർത്തിയതൊന്നും അല്ലല്ലോ. പിന്നെ ഇതെന്റെ വീടാണ്, മനസ്സിലായല്ലോ? അപ്പോഴേക്കും അപർണ പറഞ്ഞു, അതിന് നിന്റെ വീടാണെങ്കിൽ ഏ നീ ഇതെടുത്ത് തലേ വെച്ചോണ്ടിരുന്നോ, പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ സ്ത്രീ അനാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അത് ഇവിടെ പറ്റില്ല, അത് നിന്റെ വീട്ടില്, പറഞ്ഞ മനസ്സിലായല്ലോ? ഇതേ മുത്തശ്ശിയാ, മുത്തശ്ശിക്ക് അതിൻ്റെതായ ബഹുമാനം കൊടുത്ത് വേണം സംസാരിക്കാനായിട്ട്. ഇനി മേലാല് മുത്തശ്ശിയുടെ നേർക്ക് നേരെ നോക്കി സംസാരിച്ചാണ്ടല്ലോ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കും. ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? ഒന്ന് കാണിച്ചെന്നേ. കാണിച്ചു തരുക മാത്രമല്ലടി, വേണമെങ്കിൽ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും എനിക്കറിയാം. ഇത് അബിയുടെയും ജാനകിയുടെയും വീടാ, ഇവിടെ ആരൊക്കെ താമസിക്കണം താമസിക്കണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. നീ മുമ്പ് വല്ല ഡയലോഗ് വിട്ടല്ലോ നിരഞ്ജനയോട്, അതുകൊണ്ടൊക്കെ കൂടെ ഞാൻ പറഞ്ഞേ. അപ്പം നിരഞ്ജനയോട് അങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജാനകി അറിഞ്ഞായിരുന്നു. അത് മാത്രമല്ല, ഇനി ഇവിടെ മുത്തശ്ശിയും അമ്മ എല്ലാരും കാണും ഇവിടെ താമസിക്കാനായിട്ട്. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. എടി, നിന്റെ അമ്മയാ നിൽക്കുന്ന രാധാമണിന്ന് ഇപ്പൊ പുതിയ അറിവാ എനിക്ക്. ഇനിയിപ്പൊ നിന്റെ പുതിയ തന്ത്രമായിരിക്കില്ലേ, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടി എന്നും പറഞ്ഞ് ഇരച്ചു കെട്ടി അങ്ങോട്ടേക്ക് പോവാം. അവൾക്ക് ഇതിൽ പോരൊരു അടി കിട്ടാനില്ല, ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അപർണ. കാരണം തന്റെ അച്ഛനും ജാനകിയുടെ അച്ഛനും ഒന്നാന്നുള്ള കാര്യം അതങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നു. ഒരു പക്ഷേ സുമംഗലാമ്മ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യ. അപർണയുടെ മനസ്സിൽ ചില ടെൻഷനുകളൊക്കെ ഉണ്ടായി. ഇനിയിപ്പോ ഇവരെ പീഡിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോ സത്യമാണോ എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോ അപർണയ്ക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. അപർണ മുറിയിലേക്ക് പോയി വാതിൽ വലിച്ചടച്ച് തമ്പിയെ വിളിക്കുവാണ്. ഇനിയിപ്പം ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം തമ്പിയോട് അപർണ എന്തൊക്കെയാ ചോദിക്കാൻ പോന്നെ എന്നൊക്കെ. അങ്ങനെയാണെ തമ്പി പെട്ടുപോവുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.